ദൈവത്തിന് മഹത്വം. നമ്മുടെ രാജ്യം ഇന്ത്യ ഇന്ന് 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഭാരതീയരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച നാം അഭിമാനപൂരിതരാണ്. വളരെ ശ്രേഷ്ഠമായ ഒരു ഭരണഘടന നമുക്ക് ഉണ്ട്. മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയിൽ അടിസ്ഥാനമായ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് നാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ ലോകത്തിൻ്റെ മുമ്പിൽ നാം വളരെ ഉന്നത നിലവാരത്തിലാണ് നാം എത്തിച്ചേർന്നിട്ടുള്ളത്. ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാം ഉന്നത നിലവാരം പുലർത്തുന്നു. bible പറയുന്നു, ഗലാത്യ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, അതിൽ ഉറച്ച് നിൽപ്പീൻ, അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകരുത്. സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വതന്ത്ര ഭാരതത്തിൽ ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ഭരണകൂടങ്ങളും പോലീസ് സംവിധാനങ്ങളും കോടതികളും നിസ്സംഗത പാലിക്കുവാൻ പാടില്ലാത്തതാണ്. ഇഷ്ടമുള്ള ആഹാരം കഴിക്കുന്നതിനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിനും ഇഷ്ടമുള്ള പാർപ്പിടങ്ങൾ പണിയുന്നതിനും ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നതിനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും വിശ്വസിക്കാതിരിക്കുവാനും ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. നിർഭാഗ്യവശാൽ നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യം ലഭിച്ചു എങ്കിലും ന്യൂനപക്ഷങ്ങൾ, ദളിതർ, കുട്ടികൾ, സ്ത്രീകൾ എല്ലാവരും ഇന്ന് വളരെ വെല്ലുവിളികളെ, അതിക്രമങ്ങളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അക്രമം, കൊലപാതകങ്ങൾ, ആത്മഹത്യ, ആക്സിഡന്റുകൾ, റോഡപകടങ്ങൾ, മാലിന്യങ്ങൾ, വന്യമൃഗങ്ങളാലുള്ള വിപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, സാമ്പത്തിക അസമത്വങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ കാലങ്ങളേക്കാൾ ഇന്ന് അധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് നാം പരിഹാരം കണ്ടെത്തേണ്ടതാണ്. പാപമാണ് മനുഷ്യൻ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതൊരു സാർവത്രികമായ തിന്മയായിട്ട് നിലനിൽക്കുകയാണ്. അതിൻ്റെ ആസക്തിയിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ കഴിഞ്ഞെങ്കിലേ യഥാർത്ഥമായ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ പാപങ്ങൾക്ക് ക്രിസ്തു പരിഹാരം വരുത്തിയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ഈ ക്രൂശുമരണത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും പാപത്തിൽ നിന്നും അതിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും എല്ലാ തിന്മയിൽ നിന്നും അനീതിയിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരുവാൻ, നല്ല കുടുംബ ബന്ധങ്ങൾ പുലർത്തുവാൻ, സമൂഹത്തിനും രാഷ്ട്രത്തിനും നാം നല്ല മാതൃകയുള്ളവരായി ജീവിക്കുവാൻ പാപരഹിതമായ ഒരു ജീവിതം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മദ്യവും ലഹരിയും മറ്റുള്ള ഇതുപോലുള്ളതായ മാർഗങ്ങൾ യുവതലമുറയെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. മാനസികവും ശാരീരികവും രോഗങ്ങളാലും ഒക്കെ യുവതലമുറ വളരെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിൻ്റെ ആ നന്മ, രാഷ്ട്രീയമായിട്ട് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം എന്ന പോലെ തന്നെ യേശുക്രിസ്തു നമുക്ക് നൽകുന്ന ആത്മീയ സ്വാതന്ത്ര്യവും നാം കാത്തു സൂക്ഷിക്കേണ്ടതാണ്. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, അതിൽ ഉറച്ചു നിൽപ്പീൻ.
അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകരുത്. അതുകൊണ്ട് ഈ അവസരത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരോടും എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, നമുക്ക് ലഭിച്ച ആ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിൽ നാം നിലനിൽക്കുക. മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ കവർന്നെടുക്കുവാനോ അടിച്ചമർത്തുവാനോ ശ്രമിക്കാതെ യഥാർത്ഥമായിരിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആ ഫലങ്ങൾ, നന്മകൾ ജീവിതത്തിൽ അനുഭവിച്ച് മുന്നേറുവാൻ ആരോഗ്യമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാതന്ത്ര്യ ആശംസകൾ അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.